Kochi എയർപോർട്ടിലെ ഡൊമസ്റ്റിക് ടെർമിനലിലെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വന്നാലോ. ഈ യാത്രയിൽ ഞാനൊരു സെലിബ്രിറ്റിയെ പരിചയപ്പെടാനിടയായി. ആരാന്നുള്ളത് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം കാണാം. എന്തായാലും ഈ ഡൊമസ്റ്റിക് ടെർമിനലിലെ ലോഞ്ച് നമുക്കൊന്ന് കണ്ടാലോ. ഇവിടുത്തെ ലോഞ്ചിൻ്റെ പേരും എർത്ത് തന്നെയാണ് കേട്ടോ, എർത്ത് ലോഞ്ച് എന്നാണ്. അപ്പോൾ നമ്മൾ എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് അങ്ങ് പോകുമ്പോഴേക്കും അകത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും പോകുന്ന വഴിക്ക് ഇതുപോലെ ഞാനൊരു കട കണ്ട് നല്ല രസമുണ്ട്. കിങ്ഡം ഓഫ് കോക്കനട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തേങ്ങ കൊണ്ട് എന്തെല്ലാം പ്രോഡക്റ്റ്, തെങ്ങ് വെച്ചിട്ടും തെങ്ങ് തെങ്ങ് ഓല കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയ ഓരോ സാധനങ്ങളുണ്ട്. അതുപോലെ തേങ്ങ വെച്ചിട്ടുണ്ടാക്കിയ സോപ്പ്, എണ്ണ, എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഈ കട കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ തെങ്ങും തേങ്ങയും എല്ലാം കൊണ്ട് ഇത്രയേറെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഈ ഒരു കട കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇതുപോലെ നമ്മുടെ വേറൊരു കടയെ കണ്ടാണ് ഓട്ടോറിക്ഷയൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള. പിന്നെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതിന് പറ്റിയ കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. എന്നാൽ അധികം വിലയൊന്നുമില്ല. നമ്മൾ എയർപോർട്ടിൽ സാധാരണ സാധനം മേടിക്കുമ്പോൾ ഭയങ്കര വിലയാണ്, പക്ഷേ ഇതിനൊന്നും അധികം വിലയില്ല കേട്ടോ. നൂറ് രൂപ തൊട്ട് മേലോട്ടുള്ളതുണ്ട്, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്. എന്നാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു റേറ്റ് തന്നെയാണിത്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഇത് മാഗ്നറ്റ് ഉള്ളതാണ്, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാനായിട്ട് നല്ല പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ചെറിയ സൈസും ഒക്കെ ഉണ്ട്. ഞാനും എടുത്തു. എന്തായാലും ഇത് കൂടി രണ്ട് മൂന്ന് രണ്ട് മൂന്നെണ്ണം നൂറ് രൂപ വിലയുള്ളൂ കേട്ടോ ഇതിന്. നമുക്ക് ശരിക്കും ഗിഫ്റ്റ് കൊടുക്കാമല്ലോ എന്നൊക്കെ എടുത്താണ്. പിന്നെ ഓട്ടോറിക്ഷ ഇന്ത്യ വിട്ടാൽ കാണാൻ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഈ ഓട്ടോറിക്ഷ. കണ്ടപ്പോൾ ഒരു രസം. അങ്ങനെ അതിൻ്റെ സൈഡിലുള്ള കടകളെല്ലാം കുറേ ഷോപ്പുണ്ട്. അങ്ങനെ പോയപ്പോൾ കണ്ടാണ് വേറൊരു കട കണ്ടു. ഫുള്ള് മെറ്റലാണ് ഈ സാധനമെല്ലാം, നിലവിളക്ക്, അങ്ങനെ ഓരോ സ്റ്റാച്ചു എല്ലാം നല്ല രസമുള്ള സാധനങ്ങൾ കേട്ടോ. മെറ്റൽ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ മാത്രമാണ് ഈ കടയിലുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മുകളിലോട്ട് കയറി കഴിയുമ്പോഴാണ് നമ്മൾ എർത്ത് ലോഞ്ചിലെത്തുന്നത്. ഇത് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ലോഞ്ചിനെ വെച്ച് നോക്കുമ്പം സ്വല്പം ചെറുതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള പ്ലേസ് ഇവിടെ കുറച്ച് കുറവാണ്. പിന്നെ പ്രൈവസി, മറ്റേതാകുമ്പോൾ ഇച്ചിരി പ്രൈവസി ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഇത് ഇച്ചിരി ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം, ഇതിൻ്റെ ഒരു സൈഡ് മൊത്തം ഗ്ലാസ് ഇട്ടുകൊണ്ട് നമുക്ക് റൺവേയും എയറോ ബ്രിഡ്ജും ഒക്കെ കാണാൻ പറ്റും. നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിൻ്റെ ആ സൈഡിലിരുന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു രസമാണ് കേട്ടോ. പിന്നെ അവിടെയുള്ള ഫുഡ് അത് പറയണ്ടല്ലോ, അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളാണ്. കഴിച്ചിട്ടുള്ളവർക്കറിയാം. ഞാൻ എന്തായാലും എല്ലാ ഫുഡും ട്രൈ ചെയ്തു കേട്ടോ, ഫ്രീ ആണല്ലോ.
അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദ് എയർപോർട്ടിലെത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു സെലിബ്രിറ്റിയെ കണ്ടു. വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം Prithvi raj. എല്ലാവരും പറഞ്ഞ് ഒരു ഇമേജ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, Prithvi raj ഭയങ്കര അഹങ്കാരിയാണ്, ആരോടും മിണ്ടത്തില്ല എന്നൊക്കെ. പക്ഷേ അങ്ങനെ ഒന്നും അല്ലായിരുന്നു കേട്ടോ, ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. നമ്മുടെ അടുത്ത് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ടോക്ക് ചെയ്ത്, നമ്മുടെ അടുത്ത് ഫോട്ടോ എടുക്കാനും ഒക്കെ സമ്മതിച്ചു. എന്തായാലും എല്ലാവരും പറഞ്ഞ് കേട്ട ആ ഒരു ഇമേജ് ആയിരുന്നില്ലേ പൃഥ്വിരാജിനെ പറ്റി എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.